ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഈ kali media പൊട്ടന്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എനിക്കത് റിയാക്ഷൻ ചെയ്യാൻ തോന്നും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവനൊരു മതേതരവാദിയാണെന്നാണ് പലപ്പോഴും നമ്മൾ കേൾക്കാറുള്ളത്. രക്ഷണ കുടുംബം എന്ന ഒരു സംഘടനയുടെ വക്താവും കൂടിയാണ്. പോരാത്തതിന് ഇവൻ ആർ എസ് എസിന്റെ ശക്തനായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു പോരാളിയും കൂടിയാണ്. കാരണം ഇവൻ ഇവനെതിരെ ആര് വന്നാലും ഇവൻ സമൂഹ മാധ്യമങ്ങളിൽ വന്നിട്ട് നല്ല തീപ്പൊരി ഡയലോഗൊക്കെ ഇട്ട് ആൾക്കാരെയൊക്കെ ഒന്ന് ഞെട്ടിക്കാൻ നോക്കും. അത്തരത്തിൽ ഇവനെ എന്നെയും ഒന്ന് ഞെട്ടിക്കാൻ നോക്കിയതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ആ ഒരു വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു കാണുമായിരിക്കും. ഒരു പെൺകുട്ടിയുടെ വിവാഹവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ അൻസാരി സുഹൈരി ഉസ്താദിനെ ആ കുടുംബവും ആ പെൺകുട്ടി സമീപിച്ചപ്പോൾ ഉസ്താദ് ആ പെൺകുട്ടിയുടെ വിവാഹത്തിന് വേണ്ടി മുന്നിട്ടിറങ്ങി. ഉസ്താദ് രണ്ടു മൂന്ന് ഡയലോഗ് ഇട്ടായിരുന്നു. ഈ ഹൈന്ദവ സഹോദരിയെ സംരക്ഷിക്കാൻ രക്ഷിക്കാൻ ഈ പറയപ്പെടുന്ന ആർ എസ് എസോ അല്ലെ ബി ജെ പിയോ അല്ലെങ്കിൽ ഹിന്ദു മത വിശ്വാസികളുടെ രക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ഒരുത്തൻ വന്നില്ല എന്നുണ്ടെങ്കിൽ ഈ പെൺകുട്ടിയുടെ വിവാഹം ഞാൻ ഏറ്റെടുത്ത് നടത്തും എന്ന് ഉസ്താദ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിലൂടെ ഒരു വെല്ലുവിളി നടത്തിയപ്പോഴത്തേക്ക് അത് ചങ്കൂറ്റത്തോടുകൂടി ഏറ്റെടുത്തിട്ട് അത് ഞങ്ങൾ നടത്തും, ഞങ്ങളുടെ സഹോദരിയുടെ കാര്യങ്ങൾ ഞങ്ങൾക്കറിയാം ചെയ്യാനെന്നും പറഞ്ഞുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ വന്നിരുന്ന അതേ നാണയത്തിൽ മറുപടി കൊടുത്തിട്ടുള്ള ഒരു ഒന്നാം തരം വേട്ടാവളിയനാണ് ഈ പറയുന്ന നമ്മുടെ കാളി മീഡിയയുടെ പൊട്ടൻ. ഇവന്റെ പേര് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്, കാരണം അത്രത്തോളം ഒന്നും വലിയ ഇതൊന്നും നമ്മൾ പരിവേഷമൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. അപ്പൊ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഞാൻ ഇതിനെക്കുറിച്ചിട്ട് റിയാക്ഷൻ വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് എന്നെ ഇവനൊന്ന് ഞെട്ടിക്കാൻ നോക്കിയതാണ് മുമ്പ്. പക്ഷെ ഞാനന്ന് പറഞ്ഞിരുന്നു, ആ ഞെട്ടിക്കൽ നീ എട്ടായിട്ട് മടക്കി നീ ശാഖയിൽ പോകുമ്പോഴത്തേക്ക് ട്രൗസറിന്റെ ഉള്ളിൽ തിരികെ വെച്ചാൽ മതി, ആ നമ്പറുകളൊന്നും ഇങ്ങോട്ട് എടുക്കണ്ടെന്ന് ഞാനും അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഞാനൊരു വീഡിയോ കണ്ടിരുന്നു. അതായത് ഈ രക്ഷണ കുടുംബത്തിലുള്ള ഈ പറയുന്ന വേട്ടാവളിയൻ ഹിന്ദു മത വിവാഹത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരുടെ രക്ഷ ഇവരങ്ങ് ഏറ്റെടുക്കുക. അപ്പൊ ഈ കാളിപ്പൊട്ടന്റെ ഈ ഒരു ഗീർവാണവും വെല്ലുവിളിയൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് എനിക്ക് ഇവനോട് പറയാനുള്ളൊരു കാര്യം, ഇപ്പൊ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഇസ്ലാം മത വിശ്വാസികളുടെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയാണ് വെള്ളിയാഴ്ച ജുമാ നമസ്കാരം. ഈ ജുമാ നമസ്കാരം നടക്കുന്ന സമയത്ത് ഈ പള്ളികളിൽ വന്ന് നിൽക്കുന്നത് ആരാണ് എന്ന് നീ നോക്കണം. കാരണം അവർക്ക് ഈ മതത്തിൽ വിശ്വാസമുണ്ട്. അവരുടെ മുമ്പിൽ പോയി നിന്നാൽ അവർക്ക് എന്തെങ്കിലും കിട്ടും എന്നൊരു ഉറപ്പുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരാളുടെ മുമ്പിൽ പോയി നിന്ന് കൈ നീട്ടുന്ന ആ ഒരു ലെവലിലേക്ക് ഒരാളും എത്തരുതെന്നാണ് നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നത്. പക്ഷേ അവരുടെ നിവൃത്തികേട് കൊണ്ടിട്ടാണ് അവർ ഈ സമുദായത്തെ അവർ ആശ്രയിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് കൈനിറയെ അവരുദ്ദേശിക്കുന്നതിൽ കൂടുതൽ പണം അവർക്ക് ലഭിക്കാറുണ്ട്. അത് ഈ മതം പഠിപ്പിക്കുന്നത് അതായതുകൊണ്ടാണ്. എന്നിട്ട് ഈ സോഷ്യൽ മീഡിയയിൽ സമൂഹ മാധ്യമങ്ങളിൽ വന്നിട്ട് ഇങ്ങനെ ഗീർവാണം മുഴക്കുകയും ഒരു പ്രത്യേക മതവിഭാഗത്തെ കാണുമ്പോഴത്തേക്ക് അവരെല്ലാം തീവ്രവാദികളാണ്, അവർ മറ്റുള്ളവരുടെ നാശം കാണാൻ വേണ്ടിയിരിക്കുന്നതാണെന്നൊക്കെ നാഴികക്ക് നാൽപ്പത് വട്ടം പറഞ്ഞ് ഇതുപോലുള്ള വൃത്തികെട്ട വാണങ്ങൾക്ക് നല്ല കൃത്യമായിട്ട് മറുപടി കൊടുത്തോണ്ടേയിരിക്കണം. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ anil muhammed എന്ന് പറയുന്ന യൂട്യൂബർ ഈ ഒരു പോസ്റ്റ് കണ്ടിട്ട് ഇതിനെക്കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ അൻസാരി സുഹേരി ഉസ്താദ് ജുമാ നമസ്കാരം നടക്കുമ്പോൾ ഈ ഉസ്താദിന്റെ മുമ്പിൽ ഇരിക്കുന്ന വിശ്വാസികളോട് ഉസ്താദ് പറയുന്ന ഒരു വീഡിയോയും വെച്ചിട്ടാണ് ഇത് റിയാക്ഷൻ വീഡിയോ ചെയ്തിരിക്കുന്നത്. എന്തായാലും നമുക്ക് ആ വീഡിയോ പൂർണ്ണമായിട്ടൊന്ന് കാണാം.
ചിലർ ചിലരെ തീവ്രവാദി എന്ന് വിളിക്കും. തീവ്രവാദി എന്ന് വിളിക്കും എന്ന് മാത്രമല്ല, പരസ്പരം പറയും അവരുടെ ജാതിക്കാരോട് മാത്രമാണ് ഇഷ്ടം, അവർക്ക് മാത്രമേ എന്തെങ്കിലും ചെയ്യൂ, അവന്മാരെല്ലാം ഒറ്റക്കെട്ടാണ്, ഭയങ്കര വർഗീയവാദികളാണ്, ഭയങ്കര മൂരാച്ചികളാണ്, വിട്ടുവീഴ്ചയില്ലാത്തവരാണ്, തീവ്രവാദികളാണ്, ഭീകരവാദികളാണ് എന്നൊക്കെ പറയാറുണ്ട്. സത്യം പറഞ്ഞാൽ ഞാനെപ്പോഴും ആലോചിക്കാറുണ്ട്, ഒട്ടുമിക്ക സന്ദർഭങ്ങളും നമ്മുടെ മസ്ജിദുകൾക്ക് മുന്നിൽ ഈ എന്തെങ്കിലുമൊക്കെ ഭിക്ഷയാചിക്കാനോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾക്കോ നിൽക്കുന്നതിൽ കൂടുതൽ പേരും മറ്റിതര സഹോദര സമുദായത്തിൽപ്പെട്ടവരാവും. അവരെന്താ അവിടെ വരുന്നതെന്ന് വെച്ചാൽ, ഒന്ന്, ഇത്രയും കളക്റ്റീവൈസ്ഡായിട്ട് ഒരാൾക്കൂട്ടത്തെ കിട്ടുക സാധാരണ ക്ഷേത്രങ്ങളിൽ കുറവാണ്. രണ്ടാമത്തേത്, അങ്ങനെ വരുമ്പോൾ അവർക്ക് എന്തെങ്കിലും കിട്ടുന്നുണ്ടാവും, എനിക്കറിയില്ല. ഒന്നും കിട്ടുന്നില്ലെങ്കിൽ സാധാരണ ആരും വരാറില്ല. ഏതായാലും ഈ വിഷയം സംസാരിക്കാൻ വേണ്ടിയല്ല ഞാനിത് സംസാരിക്കണമെന്ന് വെച്ചത്. രണ്ട് പോസ്റ്റുകൾ കണ്ടപ്പോൾ അതിൻ്റെ ഒരു കോമഡി ഫീൽ ചെയ്തു. ധനൂപ് ചെറുപാറ എന്ന് പറയുന്ന ഒരാളിട്ടിരിക്കുന്ന പോസ്റ്റാണ്. നമ്മുടെ രക്ഷണം ട്രസ്റ്റ് രജിസ്റ്റർ കഴിഞ്ഞു, ഇനിയാണ് പ്രവർത്തനം നമ്മൾ തുടങ്ങാൻ പോകുന്നത്. എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണം. ഒരു ഉറപ്പ് ഞാൻ നൽകാം, രക്ഷണം കുടുംബം എന്നും ഹൈന്ദവന് തണലായിരിക്കും, കൂടെ നിൽക്കുന്നവരെ കൈവിടാതെ സംരക്ഷിക്കും. <laughs> ഇങ്ങനെയൊക്കെ എഴുതി എഴുതി എന്താ സംഭവിക്കുന്നതെന്നറിയോ? എന്തെങ്കിലും സഹായം കൊടുക്കുന്ന മനുഷ്യർക്കിടയിൽ ഈ ഹൈന്ദവനും ഇസ്ലാമിയും ഒക്കെ എഴുതി ഈ സഹായം കൊടുക്കുന്ന ആളുകളെ പോലും നശിപ്പിക്കുന്നൊരു ഏർപ്പാടാണ് ഇതിലുള്ളത്. ഇപ്പോൾ ഈ ധനൂപ് ചെറുപാറ എന്ന് പറയുന്ന ആളിനെ ഹൈന്ദവരുടെ എല്ലാ പ്രശ്നങ്ങൾക്കും വേണ്ടി വിളിച്ച വല്ല പരിഹാരം ഉണ്ടാക്കാൻ പറ്റുമോ? അല്ല, മനുഷ്യരെ സഹായിക്കാൻ വേണ്ടിയല്ലേ ഉണ്ടാക്കേണ്ടത്. ഇത് പറഞ്ഞപ്പോൾ മറ്റൊരാളിൻ്റെ പ്രസംഗം സന്ദർഭവശാൽ എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് അയച്ചു തന്നു. അത് വേറെ ആരുടെയുമല്ല, അൻസാരി സുഹരി എന്ന് പറയുന്ന സാമൂഹ്യ മാധ്യമങ്ങളിൽ പല വിഷയങ്ങളിലും പ്രതികരിക്കുന്ന അദ്ദേഹത്തിൻ്റെ സംഭാഷണമാണ്, ഒരു പ്രസംഗമാണ് എനിക്ക് അയച്ചു തന്നത്. അദ്ദേഹം പ്രസംഗം നടത്തുന്നത് ജുമാ പ്രസംഗത്തിൽ വിശ്വാസികളായ ആളുകൾ ഒളിവെടുത്ത് പള്ളിക്കകത്ത് കയറിയിരുന്ന് കേൾക്കുമ്പോഴാണ് അദ്ദേഹം ഒരു കാര്യം ഉന്നയിക്കുന്നത്. അദ്ദേഹം ഒന്ന് കേൾക്കാം.
നമ്മൾ മണ്ണഞ്ചേരിയിലുള്ള ഒരാൾ ശബരിമലയിൽ പോയിട്ട് തിരിച്ചു വരുന്ന വഴി ആക്സിഡന്റ് ഉണ്ടായി, കാല് മുറിക്കേണ്ടി വന്നു. അയാൾക്കൊരു കൃത്രിമ കാല് വെക്കും. അതിനുവേണ്ടി ആ കുട്ടിയുടെ അമ്മയുടെ ദൈവം പോയി. അപ്പൊ പോകുന്ന മുഅ്മിനീങ്ങളെല്ലാം മനസ്സറിഞ്ഞു അവർ പത്തര ലക്ഷം രൂപയോളം ആവശ്യമുണ്ട് ഈ കാല് വെക്കാൻ, വെപ്പുകാല് വെക്കാൻ. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ഒരു വിശ്വാസിയായ മനുഷ്യന്റെ ഏറ്റവും വലിയ അമലെന്ന് പറഞ്ഞാൽ മറ്റൊരുത്തന്റെ പ്രയാസം നീക്കിക്കൊടുക്കുകയാണെന്ന് മനസ്സിലാക്കി ഇവിടുന്ന് പോകുന്നതല്ല നല്ലൊരു സംഭാവന കൊടുക്കണമെന്ന് ദീനിന്റെ പേരിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ ചെയ്യൂല, ഞാൻ ചെയ്യൂല. ഇൻഷാ അല്ലാഹ്, അള്ളാഹു അർഹമായ പ്രതിഫലം നമുക്ക് നൽകുമാറാകട്ടെ.
കേട്ടോ, ശബരിമലയിൽ ഒരു വിശ്വാ ഒരു സഹോദരൻ പോയി മടങ്ങി വരുമ്പോൾ കുടുംബം അപകടത്തിൽപ്പെട്ട് ഒരു കാല് നഷ്ടപ്പെട്ടു ഒരാളുടേത്. ആ കാല് തിരികെ വെക്കാൻ പത്തര ലക്ഷം രൂപ വേണം. അത് മുഅ്മിനീങ്ങളെ, വിശ്വാസികളെ, സത്യവിശ്വാസികളെ എന്ന് വിളിച്ച് ഉസ്താദ് ജുമായ്ക്ക് പ്രസംഗിക്കുകയാണ്. അതിനുള്ള സാമ്പത്തിക സഹായം നൽകണം. എന്നിട്ടോ ഇൻഷാ അള്ളാ, നമ്മൾ സാധാരണ പറയില്ലേ, ഉറപ്പിക്കുക, അല്ലെങ്കിൽ അവരെ കൊണ്ടൊരു തരം പ്രതിജ്ഞ എടുപ്പിക്കുക. അങ്ങനെ പറഞ്ഞാണ് എന്ത് ചെയ്യുന്നത്, അത് കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ഏർപ്പാടുണ്ടാക്കാം എന്ന് പറഞ്ഞ് പ്രതിജ്ഞ ചെയ്യിക്കുകയാണ് ഒരു ഉസ്താദ്. ആലോചിച്ച് നോക്കൂ, പള്ളിക്കകത്തിരിക്കുന്ന വിശ്വാസികളോട്, ജുമാ നമസ്കാരത്തിന് വന്നിരിക്കുന്ന വിശ്വാസികളോട്. അപ്പോഴാണ് വേറൊരുത്തൻ്റെ കുറിപ്പ്. ആ കുറിപ്പിൽ എന്താ പറയുന്നത്? ഹൈന്ദവന് ഞങ്ങളുണ്ട്. ഇവൻ വല്ലതും ചെയ്യുവോ എനിക്കറിയില്ല. അങ്ങനെ ഹൈന്ദവൻ്റെയും മുസ്ലിമിൻ്റെയും അല്ലെങ്കിൽ ക്രിസ്ത്യാനിയുടെയും ഒക്കെ ഈ കഥ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും മനുഷ്യരെ സഹായിക്കുന്നതിൽ പോലും യവനെപ്പോലുള്ളവൻ ഉണ്ടാക്കുന്നത് കൊണ്ട് അല്ലാത്ത മനുഷ്യരുടെ മനസ്സിലും ഈ ചിന്തകൾ വരുന്നതിന് കാരണമാവുമ്പോഴാണ് ഒരു പണ്ഡിതൻ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പുള്ളി സംസാരിക്കുന്നത്. അത് വിശ്വാസത്തിനെതിരെയാണെങ്കിൽ അവിടെ ഇരിക്കുന്നവരൊക്കെ ചാടി എഴുന്നേറ്റ് അദ്ദേഹത്തിനെതിരെ ആക്രോശിച്ചേനെ, നീ പള്ളിയിൽ ഇങ്ങനെ പറയുന്നു, ശബരിമല പോയവർക്ക് സഹായം കൊടുക്കാൻ പറയുന്നു എന്നൊക്കെ ചോദിച്ചേനെ. ഈ അരിപ്പിനെ പോലെയുള്ള പൂച്ചാണ്ടിമാർ നടന്ന് പറയുന്ന തോന്നിയാസങ്ങളും വൃത്തികേടുകളുമല്ല ഈ മതം. മനുഷ്യസ്നേഹമാണ് ഇത് ഞങ്ങളെപ്പോലെയുള്ളവരെ പഠിപ്പിച്ചിട്ടുള്ളത്. അതിൽ യാതൊരു തർക്കവുമില്ല. ഏതായാലും അൻസാരി സുഹി ഉസ്താദിന് അഭിനന്ദനങ്ങൾ ഇത്തരം കാര്യങ്ങൾ ഏറ്റെടുക്കുന്നതിനും ചെയ്യുന്നതിനും.
anil muhammed സാറേ, നിങ്ങൾ ചോദിച്ചില്ലേ ഇവൻ ആരെങ്കിലുമൊക്കെ ഇതുപോലെ സഹായിക്കുമോ എന്നെനിക്കറിയില്ല എന്ന്. ഇവന്മാരൊന്നും ഒരു പുല്ലും ചെയ്യാൻ പോകുന്നില്ല. ഈ രക്ഷണ കുടുംബം എന്ന് പറഞ്ഞ് ഈ ഒരു സംഘടന രൂപീകരിച്ചിട്ട് തന്നെ കുറേ നാളായി. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പെൺകുട്ടി, ഒരു ഹൈന്ദവ സഹോദരിയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് ഈ അൻസാരി സുഹൈരി ഉസ്താദിനെ ബന്ധപ്പെടുന്ന സമയത്താണ് ഞാൻ ഇവനെ കുറിച്ചുള്ള കുറെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയത്. ശരിക്കും ഈ സമൂഹത്തിൽ ഒരു ഗുണവുമില്ലാത്ത, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഒരു നാരങ്ങാ മിഠായി പോലും വാങ്ങിച്ച് കൊടുത്തിട്ടുണ്ടാകത്തില്ല ഇതുപോലെ ചില മരവാണങ്ങൾ. ഈ ചാണാത്തിൽ കൃമികളെ, ഈ ചാണാത്തിൽ പുഴുക്കളെ മനസ്സിലാക്കേണ്ടത് ഈ നാട്ടിലെ നല്ലവരായിട്ടുള്ള മതത്തിനതീതമായി മനുഷ്യൻ നന്നാകണമെന്ന് വിചാരിക്കുന്ന ഒരു ജനവിഭാഗം ഉണ്ടല്ലോ, നിങ്ങളാണ് ഇവർക്കൊക്കെ കൃത്യമായിട്ട് മറുപടി കൊടുക്കേണ്ടത്. എന്തായാലും അൻസാരി സുഹൈരി ഉസ്താദ് എൻ്റെ സ്വന്തം നാട്ടുകാരനാണ്, എൻ്റെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഉസ്താദാണ്. ഉസ്താദിന് മുമ്പിൽ ഇതുപോലെ ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. അവരെ ഒന്നും ഉസ്താദ് മടക്കി വിടാറില്ല. അവരുടെ എന്താഗ്രഹമാണേലും അത് സാധിച്ചുകൊണ്ടത് കൂടുതലും വരുന്നത് ഇതര മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള സഹോദരങ്ങളും സഹോദരികളും തന്നെയാണ്. ഇപ്പൊ ഒരിക്കലും ഒരാളും ഒരാളുടെ മുമ്പിൽ കൈ നീട്ടരുതേ എന്നാണ് ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിക്കുന്നത്. കാരണം അവരുടെ അത്രത്തോളം ആ അവരുടെ വിഷമം എന്താണെന്ന് നമുക്ക് മനസ്സിലാകത്തില്ല. ഇന്നും ഓരോ വെള്ളിയാഴ്ചകളിലും പള്ളിയിൽ പള്ളിയുടെ ഭാരവാഹികളുടെ അടുത്ത് ഓരോരുത്തർ ലെറ്ററുമായിട്ട് വരാറുണ്ട്. ചികിത്സാ സഹായം, അതുപോലെ തന്നെ മകളുടെ വിവാഹം, വീടില്ല, അങ്ങനെ പല പല പ്രശ്നങ്ങളുമായിട്ട് വരുന്നതെല്ലാം ഈ ഇതര മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അവരെ ആരെയും ഒരു മഹലിൽ നിന്നും ആട്ടിയിറക്കി വിട്ടിട്ടുമില്ല, തട്ടി ഓടിച്ചിട്ടുമില്ല. അവർക്ക് ഓരോ ദിവസങ്ങൾ അല്ലെങ്കിൽ ഓരോ ആഴ്ചയിൽ അവസരങ്ങൾ കൊടുത്തുകൊണ്ട് ഈ പള്ളിയിലെ ഖത്തീബ് തന്നെ വിളിച്ചു പറഞ്ഞിട്ട് അവർക്ക് ഒരുപാട് സഹായങ്ങൾ ഈ സമുദായം കൊടുക്കുന്നുണ്ട്. അതാണ് ഇവർ അതാണ് ഈ സമുദായം നേരത്തെ താങ്കൾ പറഞ്ഞ പോലെ പഠിപ്പിച്ചത്. പക്ഷേ ഇവനെ പോലുള്ള വൃത്തികെട്ട നാറികൾ ഇവന്റെയൊക്കെ മനസ്സിലെ വിഷമാണ് ഇങ്ങനെ ഫേസ്ബുക്കിലൂടെ ഇരുന്നുകൊണ്ട് നിരന്തരം ഇങ്ങനെ തുപ്പിക്കൊണ്ട്. അതുകൊണ്ട് ഈ നാറികൾക്കൊക്കെ മറുപടി കൊടുത്ത് നമ്മൾ മടുത്തിരിക്കുകയാണ്. ഇനി ഈ വീഡിയോ കണ്ടിട്ടോ എൻ്റെ പ്രിയപ്പെട്ട നല്ലവരായിട്ടുള്ള ജനസമൂഹം വേണം ഇവർക്കൊക്കെ മറുപടി കൊടുക്കാൻ. കാരണം ഇവനിപ്പോഴും മറ്റുള്ളവരോട് സഹായം അഭ്യർത്ഥിക്കുകയാണ്, ഇവരെ സഹായിക്കണമെങ്കിൽ നിങ്ങൾ പൈസ തരൂ എന്നുള്ളത്. കൊടുക്കണമെന്ന് വിചാരിക്കുന്നവൻ പോലും ഒരിക്കലും ഇതുപോലുള്ള സംഘടനയ്ക്കൊന്നും പത്തിന്റെ പൈസ കൊടുക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഈ സമൂഹ വിരുദ്ധന്മാരെയൊക്കെ നമ്മൾ മനസ്സിലാക്കുക. കൃത്യമായ മറുപടി ഇവരുടെ കണ്ണാക്കി തന്നെ നിങ്ങൾ കൊടുക്കുക. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.